യാത്രാബത്ത വിവാദത്തിന് പിന്നാലെ Sahitya Akademi വാഗ്ദാനം ചെയ്ത നഷ്ടപരിഹാരം വേണ്ടെന്ന് കവി balachandran chullikkad. പ്രതിഷേധത്തിന്റെ ലക്ഷ്യം പണമോ സച്ചിദാനന്ദനോ അല്ല, എഴുത്തുകാരോടുള്ള സമൂഹത്തിന്റെ സമീപനം മാറണമെന്നും അർഹിക്കുന്ന പരിഗണന ലഭിക്കണമെന്ന് മാത്രമാണ് ഉദ്ദേശിച്ചതെന്നും ചുള്ളിക്കാട് റിപ്പോർട്ടറിനോട് പറഞ്ഞു. തൃശൂരിൽ സാഹിത്യ അക്കാദമിയുടെ പരിപാടിയിൽ പങ്കെടുത്തതിന് പ്രതിഫലമായി രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രം നൽകിയതിന്റെ പേരിലായിരുന്നു വിവാദം.
എനിക്ക് നഷ്ടപരിഹാരം തരാം എന്ന് പറഞ്ഞു. ഇനി ഞാൻ നഷ്ടപരിഹാരത്തിനോ പണത്തിനോ വേണ്ടിയല്ല ആ കുറിപ്പിട്ടത്. എൻ്റെ പ്രതിഷേധം പണം കിട്ടാത്തതോ അല്ലെങ്കിൽ അക്കാദമിക്കെതിരെയോ അല്ലെങ്കിൽ സച്ചിദാനന്ദ മാഷ്ക്കെതിരെയോ ഒന്നുമല്ല. ഞാൻ ഇന്ന് വരെ പ്രസംഗത്തിന് പ്രതിഫലം മേടി ചോദിച്ചിട്ടുമില്ല, ഒന്നുമില്ല. എന്തെങ്കിലും തന്നാ വാങ്ങിക്കില്ലെങ്കിലും ഇല്ല, അത്രേ ഉള്ളൂ. എനിക്കും എന്നോടൊപ്പമുള്ള കവികൾക്കും അവരുടെ ഒരു മാന്യത പുലർത്താൻ ഒരു കൺവെയൻസിന്റെ കാശെങ്കിലും കൊടുക്കണ്ടേ?
കുമാരനാശാന്റെ കരുണാകാവ്യത്തെക്കുറിച്ച് സംസാരിക്കാനാണ് Sahitya Akademi ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ ക്ഷണിച്ചത്. എറണാകുളത്ത് നിന്ന് തൃശൂരിലെത്തി രണ്ട് മണിക്കൂർ സംസാരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രമാണ് ആകെ പ്രതിഫലമായി നൽകിയത്. ടാക്സിക്ക് മാത്രം മൂവായിരത്തി അഞ്ഞൂറ് രൂപയായെന്നും Sahitya Akademi എൻ്റെ വില രണ്ടായിരത്തി നാനൂറ് രൂപയാണെന്ന് മനസ്സിലാക്കി തന്നതിന് നന്ദി എന്നുമായിരുന്നു balachandran chullikkad സാമൂഹിക മാധ്യമത്തിൽ പ്രതികരിച്ചത്. പിന്നാലെ മാന്യമായ പ്രതിഫലം നൽകുമെന്ന പ്രതികരണവുമായി അക്കാദമി അധ്യക്ഷൻ സച്ചിദാനന്ദൻ രംഗത്തെത്തുകയും ചെയ്തു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ചുള്ളിക്കാടിനെ വിളിച്ച് ഖേദമറിയിച്ചിരുന്നു. പ്രസംഗത്തിന് പോകുന്നത് പണത്തിന് വേണ്ടിയല്ലെന്നും എഴുത്തുകാരോട് മാന്യത കാണിക്കണം എന്നാണ് പ്രതികരണത്തിലൂടെ ഉദ്ദേശിച്ചതെന്നും balachandran chullikkad റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഇപ്പൊ അക്കാദമി തന്നെയും അല്ലെങ്കിൽ സർക്കാർ പരിപാടിക്കും മിമിക്രി കലാകാരന്മാരെയോ ചലച്ചിത്ര സീരിയൽ പ്രവർത്തകരെയോ ഒക്കെ വിളിച്ചാൽ പതിനായിരങ്ങളിലും ലക്ഷങ്ങളിലുമാണ് സർക്കാരും സമൂഹവും പ്രതിഫലം കൊടുക്കുന്നത്. ഞങ്ങൾക്ക് വണ്ടിക്കാശെങ്കിലും തരണ്ടേ? എനിക്ക് എന്റെ മാത്രം കാര്യമല്ല അത്. അങ്ങനെ ഒരുപാട് എഴുത്തുകാർക്ക് നിസ്സാര പൈസ കൊടുത്തുള്ള അക്കാദമി എന്ത് ചെയ്യാനാണ്? സർക്കാർ കൊടുക്കുന്നതല്ലേ അക്കാദമിക്ക് ഞങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ.
എത്തുന്ന അതിഥികൾക്ക് വണ്ടിക്കൂലിയെങ്കിലും നൽകാൻ തയ്യാറാകണം. മറ്റ് കവികളുടെ പ്രതിനിധി മാത്രമാണ് താനെന്നും balachandran chullikkad പറഞ്ഞു. റിപ്പോർട്ടർ, കൊച്ചി.